എൻ്റെ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് മാങ്ങയിട്ട് വെച്ചിട്ടുള്ള ഒരു കിടിലൻ ayalacurryയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പം ഇനി മാങ്ങാ സീസണൊക്കെയല്ലേ വരുന്നത്. അപ്പം ഇങ്ങനെ വച്ച് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ മിക്സിയുടെ ജാർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4 ചെറിയ ഉള്ളി, പിന്നെ ഒരു 6 വറ്റൽമുളക്, പിരിയൻ മുളകാണ് കേട്ടോ, അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ കൂട്ടുകാരെ എരിവിനനുസരിച്ച് എടുത്തോളൂ. മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ടതാണ് കേട്ടോ, അരയാൻ എളുപ്പത്തിന്.
ഉപ്പും ചേർത്ത്
പാകത്തിന് വെള്ളവും ചേർത്ത് നമ്മൾ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ, നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. ഇനി നമ്മൾ കറി റെഡിയാക്കാനായിട്ട് മൺചട്ടി അടപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ജാറ് കഴുകി കുറച്ചും കൂടെ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഗ്രേവിക്ക് ആവശ്യമായ നമ്മൾ കറി എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഇവിടെ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. 2 പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ 2 അയിലയാണ് കേട്ടോ വൃത്തിയായി നുറുക്കിയെടുത്ത് വെച്ചിരിക്കുന്ന അയില കഷ്ണങ്ങൾ. ഇത് ചെറിയ അയിലയാണ് കേട്ടോ, അതുകൊണ്ടാണ് മാങ്ങയും ഞാൻ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അയില ഒന്ന് വെന്ത് ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് മാങ്ങ ചേർത്താൽ മതി. ഇതിപ്പോൾ 2 മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ പുളി നോക്കിയിട്ട് അതനുസരിച്ച് മാങ്ങ ചേർത്തോളൂ. ഇനി ഇത് കറി അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്ക് തുറന്നൊന്ന് ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, മീൻ പൊടിഞ്ഞു പോവാതിരിക്കാൻ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കറിയെല്ലാം ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളി ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ കറിവേപ്പില, പിന്നെ സ്വല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ താളിച്ച് ഈ കറിയിലേക്ക് ലാസ്റ്റ് ചേർക്കണം. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ കൂട്ടുകാരെ, ഇങ്ങനെ ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഉലുവാപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി, താളിച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ ചേർത്തു എന്നുള്ളൂ, എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർക്കാറൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് സ്വല്പം ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. Okay, tata, bye bye.